Hi all, welcome back. ഇന്ന് നമുക്ക് ക്യാരറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സും 1 ടേബിൾ സ്പൂൺ റൈസിൻസും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തുടർന്നും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അത് കാഷ്നട്ട് റൈസിൻസൊക്കെ വറുത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ചുകൂടെ നെയ്യ് ഇട്ട് കൊടുത്തു കേട്ടോ, കാരണം നെയ്യിൻ്റെ അളവ് കുറവായതുകൊണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള, അതായത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു 3 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർക്കണത്. അതായത് ഞാൻ ഒരു 10 രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ക്യാരറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ പഞ്ചസാര പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഈ വേവിച്ചെടുത്ത ക്യാരറ്റ് ഒരു ബൗളിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ആ മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഈ ഒരു ക്യാരറ്റിലിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റ് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഇതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സൊക്കെ ചേർക്കാനായിട്ട്. പിന്നീട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു പഴയ പാൻ വയ്ക്കുക, അതിൻ്റെ മുകളിലായിട്ട് നല്ലൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോസ് പാനിൽ കുറച്ച് നല്ലപോലെ നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വേണം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ മിക്സാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ആ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിത് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടാം. പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് ഒരു 8 മിനിറ്റ് ഒക്കെ വേണ്ടി വരും കേട്ടോ. മൊത്തത്തിലൊരു 10 മിനിറ്റ് വേണ്ടി വരും ഇത് കുക്കായി വരാനായിട്ട്. പിന്നെ മുകളിലായിട്ട് കുറച്ച് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും റൈസിൻസൊക്കെ ഉണ്ടല്ലോ വറുത്ത് വെച്ചിട്ടുള്ള, അതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിച്ചെടുക്കണം. 10-12 മിനിറ്റൊക്കെ എടുക്കും കേട്ടോ അത് വെന്ത് വരാനായിട്ട്. അപ്പോൾ അതായത് ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിതൊരു ആ ഒരു പാനിലേക്ക് ഒന്ന് കൊട്ടിയിടുക കേട്ടോ. കാരണം ആ ഒരു സൈഡും കൂടെ ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒറ്റ മിനിറ്റ് മതി, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റ് khums അല്ലെങ്കിൽ ക്യാരറ്റ് പോള എന്നൊക്കെ പറഞ്ഞത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ് കേട്ടോ. ഞാൻ ഇത് തണുക്കാനൊന്നും നോക്കിയിരുന്നില്ല, അപ്പോൾ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു ഉഷാർ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayisha's Creations.